റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റിയാൻ റിയാൻ മാലിക്. അവന്റെ കണ്ണുകളിലും ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. അവളറിഞ്ഞിട്ടാണോ? അസ്ലുവിന്റെ ചോദ്യം വീണ്ടും അവനെ തേടിയെത്തി. ശിവ, നിന്നോടാ ചോദിച്ചത്, ആഷ്മി അറിഞ്ഞിട്ടാണ് അവനിന്ന് വന്നതെന്ന്? അവന്റെ അലർച്ച ആ കോറിഡോറിൽ മുഴങ്ങി. അവനെ നോക്കാൻ കഴിയാതെ ശിവ തലകുലുക്കി. കൈകൾ ചുരുട്ടി കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു തുറന്ന് അവൻ ശിവയെ നോക്കി. ആരാ അവനെ കൺസൾട്ട് ചെയ്യുന്നത്? I സിയുവിന്റെ ഡോറിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അമ്മ. അവൻ അസ്ലുവിനെ നോക്കി പറഞ്ഞു. അസ്ലു നെറ്റി വിളിച്ച് അവനെ നോക്കി. ഹെഡ് ഇഞ്ചുറി ആണടാ, മാക്സിമം നോക്കുന്നുണ്ട്. എന്തൊക്കെയോ സർജറി നടന്നുകൊണ്ടിരിക്കുക. വിത്തിൻ സെക്കൻഡ്സ്. അവരാരും പുറത്തേക്ക് വന്നിട്ടില്ല. കല്യാണി ആന്റിക്കൊപ്പം ആരാ വേറെ? അസ്ലു അവനെ നോക്കി. സീനിയർ ഡോക്ടർ സീതാ അയ്യർ, അമ്മയുടെ ജൂനിയർ ആയിരുന്നു, ഇവിടുത്തെ സീനിയർ ഡോക്ടർ. ഒരു പൊടിക്ക് ജീവൻ അതുണ്ടെങ്കിലും അസ്ലു അവനെ എഴുന്നേൽപ്പിക്കും. ഒന്നും സംഭവിക്കാൻ പാടില്ല, ഞാൻ പോരാ. അവൻ ചുമന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അസ്ലു, നീ ചുമ്മാ ഡാ, ഒറ്റയ്ക്ക് പോണ്ട, ഞാനും. ശിവ അവന് പുറകെ നടന്നു. വേണ്ട, ഒറ്റയ്ക്ക് നേരിടാൻ എനിക്കറിയാം. ആ പൊന്ന മോൻ, നീ ഇവിടെ നിൽക്ക്, അവൻ്റെ കൂടെ തന്നെ വേണം. നീ എന്ത് വേണമെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞ് അസ്ലു ലിഫ്റ്റ് ഓപ്പണാക്കി അതിലേക്ക് കയറി. താഴെയെത്തിയതും ബൈക്കിൽ കയറി ആമിയുടെ വീട് ലക്ഷ്യമാക്കി കുതിച്ചു. അവരുടെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കടന്ന് അവൻ ആ കാഴ്ച കണ്ടു. മുറ്റത്ത് പതിപ്പിച്ച സ്റ്റോണിൽ പരന്നു കിടക്കുന്ന രക്തം വെള്ളമൊഴിച്ച് വൃത്തിയാക്കുന്ന ജോലിക്കാരെ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. നെറ്റിയിലും കഴുത്തിലും കയ്യിലുമെല്ലാം ഞരമ്പുകൾ പൊങ്ങിത്തുടങ്ങി. കണ്ണുകളിലും മുഖത്ത് രക്തവർണം പരന്നു. ചുരുങ്ങിയ പുരികങ്ങളാൽ അവൻ അകത്തേക്ക് നടന്ന് ലോക്ക് ചെയ്ത വാതിലിൽ ആഞ്ഞു ചവിട്ടി. അവ രണ്ടായി തുറന്നു. <laughs> നീ വന്നോ? നിന്നെ ഞാൻ കുറച്ച് മുന്നേ പ്രതീക്ഷിച്ചു. കോണിപ്പടികൾ ഇറങ്ങി വന്ന റിയാൻ അവനെ നോക്കി പറഞ്ഞു. You bloody അതിന്റെ മോനെ, എന്റെ ഷാഹിയെ തൊട്ട് കളിക്കാൻ മാത്രം നീ വളർന്നല്ലേ? കോണിപ്പടികൾ ചാടിക്കയറി അയാളുടെ കോളിൽ പിടിച്ചു വലിച്ച സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് വലിച്ചിട്ടുണ്ട് അസ്ലു പറഞ്ഞു. അവന്റെ ആ ഭാവം അയാളിൽ ഒരു നടുക്കം സൃഷ്ടിച്ചു. താഴേക്ക് വീണ് ചുണ്ടുകൾ മുറിഞ്ഞ് രക്തം കിനിഞ്ഞൊഴുകിക്കൊണ്ട് അയാൾ പതിയെ എണീറ്റു. എന്തിനാണോ നാറി നീ അവനെ? എന്ത് ചെയ്തടാ ആ പാവം നിന്നെയൊക്കെ? അസ്ലു വിട്, വിട് അസ്ലു, എടാ വിടാൻ. റൂമി അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവനെ വിളിച്ചു. അയാളിൽ നിന്നും പിടിവിട്ട് അവരൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ അവരുടെ മുഖത്തേക്ക് ശക്തമായി അടിച്ചു. അവന്റെ അടിയുടെ ആഘാതത്തിൽ അവർ നിലത്തേക്ക് വീണു. അസ്ലം, അവളെ തൊട്ടുപോരുത്. ചുമച്ചുകൊണ്ട് റിയാൻ അവരെ നേരെ കയ്യോങ്ങി. നിനക്ക് വേണ്ടപ്പെട്ടതിന് വേദനിച്ചപ്പോ നിനക്ക് നൊന്തുവല്ലേ? എന്റെ ജീവനിൽ ഒന്നിനെയാണോ നീ ആ വെന്റിലേറ്റർ കിടത്തിയേക്കുന്നത്? അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ കിടക്കുവാ അത്. അവനെന്തെങ്കിലും സംഭവിച്ചാ നിനക്കുള്ള ആറടി മണ്ണ് തയ്യാറായി കിടപ്പുണ്ട് അവിടെ. ജീവനോടെ കുഴിച്ചു മൂടി ഞാൻ മോളെയും തള്ളയും തന്തയും. അവന്റെ കഴുത്തിൽ ബൂട്ടിയിട്ട കാലുകൊണ്ട് ചവിട്ടി ശ്വാസം മുട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നീയൊന്നും അസ്ലമിനോട് കളിക്കാൻ വളർന്നിട്ടില്ലടാ ചേറ്റേ. അശ്മേ!
ദേഷ്യത്തിൽ അലറിക്കൊണ്ടവൻ ആ വീടിന് ചുറ്റും നോക്കി വിളിച്ചു. എവിടെയാണെങ്കിലും ഇറങ്ങി വാടി. അവന്റെ അലർച്ചയായിട്ട് റുമൈസ പേടിച്ച് പിന്നോട്ട് നീങ്ങി. അവളെവിടെ? അവനെ നോക്കി അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവർ പേടിയോടെ മുകളിലേക്ക് നോക്കി. അവനോടി മുകളിലേക്ക് പോയി. അഷ്മി! അവളുടെ പതിഞ്ഞ കരച്ചിൽ കേൾക്കുന്നിടത്തേക്ക് അവൻ കാലുകൾ വെച്ച്. പുറത്തേക്ക് ലോക്ക് ചെയ്തിരിക്കുന്ന വാതിൽ കണ്ടതും അവനത് അമർത്തി ചവിട്ടി. കുറേ സമയത്തെ പരിശ്രമത്തിനൊടുവിൽ ലോക്ക് പൊട്ടിച്ച് അവൻ അകത്ത് കയറി. ഇരുട്ടിലൊരു മൂലക്ക് കരഞ്ഞ് കൺപോളകൾ വീർത്തിരിക്കുന്ന ആമിയെ കണ്ടതും അവൻ റൂമിലെ ലൈറ്റ് ഇട്ടു. അവൾ പേടിയോടെ കണ്ണുകൾ അടച്ച് നെരുങ്ങി മൂലക്ക് കയറുന്നു. ആമി! ഹസ്ലു, ഹബ്ബ, ഷാഹി, ഷാഹി അവൻ ബ്ലഡ്. അവൾ എന്തൊക്കെയാ അവനെ നോക്കി പിറുപിറുത്തു. ആമി, അറിയോ? ഓക്കെ. അവളുടെ ഇരുത്തം കണ്ടിട്ട് അവനാകെ പന്തിയേട് തോന്നി. അവൻ അവൾക്ക് നേരെ കൈകൾ നീട്ടി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ് അലമുറയിട്ട് കരഞ്ഞു. എന്താ എന്താ ഉണ്ടായേ? അവളെ ചേർത്ത് പിടിച്ചോണ്ടാൻ ചോദിച്ചു. അവൾ ഭയത്തോടെ അവനെ നോക്കി. പേടിക്കണ്ട, ആരും ഒന്നും ചെയ്യൂല, ഞാനില്ലേ. പറ, ഷാഹി എങ്ങനെ, അവനെങ്ങനെ വിടുത്തി? ഞാൻ വിളിച്ചിട്ട്. അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തു. വാക്കുകൾ തൊണ്ടിൽ കുരുങ്ങി. പോക്കറ്റിൽ കിടന്ന അവന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ശിവ കോളിംഗ്. മിടിക്കുന്ന നെഞ്ചോട് വിറക്കുന്ന കൈയോട് അവൻ ആൻസർ ബട്ടൺ ചെവിയോട് ചേർത്തു. അസ്ലു, നീ എവിടെയാടാ? എന്താടാ വിളിച്ച കാര്യം? അവന്റെ മുഖത്ത് വെപ്രാളം നിറഞ്ഞു. അവിടെ ചെന്ന് നീ ഓരോ പ്രശ്നം ഉണ്ടാക്കി വെക്കല്ലേ, നീ വാ, എനിക്ക് വയ്യടാ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ, അവരാരും പുറത്തിറങ്ങുന്നില്ല, ഒന്ന് വാടാ. അവന്റെ സ്വരം അപേക്ഷയിലേക്ക് രൂപാന്തരപ്പെട്ടിരുന്നു. ഞാൻ വരാം, എനിക്കിവിടെ കുറച്ച് പണി കൂടെ ഉണ്ട്. അസ്ലു, പ്രതികാരം വേണ്ടെന്നല്ല, പക്ഷെ അതിന് പറ്റിയ സമയമല്ലടാ ഇത്. മനസ്സിലാക്കി ഒന്ന് പ്രവർത്തിക്ക്. അതും പറഞ്ഞ് ശിവ കോള് കട്ട് ചെയ്തു. തന്റെ കൈക്കുമ്പിൽ ചേർന്ന് കിടന്ന് തേങ്ങുന്ന ആമിയെ നോക്കി ഇറുകെ പുണർന്നുകൊണ്ട് അവൻ കൈകളയച്ചു. ആമി വിട്, ഞാൻ പോവാ. പക്ഷെ വരും. എന്റെ ഷാഹിക്ക് സംഭവിച്ചെന്താണെന്നറിയാൻ. അന്ന് അന്ന് നിന്റെ ദേഷ്യത്തിൽ വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ അവനെ ഇറുകെ പിടിച്ചു നിൽക്കുന്ന അവൾ അടർത്തി മാറ്റി അവൻ ഡോർ ലക്ഷ്യമാക്കി പോയി. അസ്ലു, ഞാൻ വന്നോട്ടെ നിനക്കൊപ്പം? എനിക്ക് എനിക്ക് ഷാഹി. അവൾ ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് അവനെ നോക്കി. പ്രണയമാണ്, ഉള്ളിൽ വേരുറച്ച പ്രണയം, പല വികാരങ്ങൾക്കും അർത്ഥതലങ്ങൾ വിശദീകരിക്കുന്ന പ്രണയം. അവനു വേണ്ടി, അവൻ്റെ പ്രണയത്തിനു വേണ്ടിയാണിപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നത്, ചുണ്ടുകൾ വിറകൊള്ളുന്നത്. ആമിയുടെ മുഖത്തേക്ക് നോക്കി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈകൾ ഉയർത്തി. വാ, അവൻ സൗമ്യമായി വിളിച്ചു. ഒരു പക്ഷി കുഞ്ഞിനെ പോലെ അവൾ ഓടി വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ കോണിപ്പടികൾ ഇറങ്ങി. സുഹൃത്ത് എന്ന് പറയുന്നതിനും പല വിശേഷണങ്ങളാണ്, വിശദീകരിക്കാൻ സാധിക്കാത്തവ.
വേദനകളിൽ, സന്തോഷങ്ങളിൽ, കുസൃതികളിൽ എല്ലാം നല്ലൊരു സുഹൃത്തിന് മാത്രമേ തോളോട് തോൾ ചേർന്ന് നമ്മെ മനസ്സിലാക്കാനും കൈപ്പിടിക്കാനും സാധിക്കൂ. ലിവിംഗ് റൂമിലെ സോഫയിൽ റിയാന്റെ നെറ്റിയിലെയും ചുണ്ടിലെയും മുറിവുകൾക്ക് മരുന്ന് വെക്കുകയായിരുന്നു റൂമി. അസ്ലു ചേർത്ത് പിടിച്ചു വരുന്ന ആമിയെ കണ്ടതും അയാൾക്ക് ദേഷ്യമടക്കാനായില്ല. അത് മനസ്സിലായ പോലെ ആമി ഒന്നുകൂടെ അവനിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ ഭയം മനസ്സിലാക്കിയപ്പോൾ അവൻ അയാളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവളെ തന്നിലേക്ക് ഒന്നുകൂടെ അടുപ്പിച്ചു. ആമി, എങ്ങോട്ടാ നീ? അവന്റെ ചൂടിൽ പുറത്തേക്ക് ഇറങ്ങാൻ തുനിഞ്ഞ് അവളെ നോക്കി റിയാൻ അലറി. അവൾ അവൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഞാൻ കൊണ്ടുപോകും. മറഞ്ഞിരുന്നിട്ടല്ല, നേർക്ക് നേർവാ. അവനാണ് പോരാളി. റിയാനെ നോക്കി പറഞ്ഞുകൊണ്ട് അസ്ലു മുറ്റത്തേക്ക് ഇറങ്ങി. അയാൾ വേദന കടിച്ചു പിടിച്ച് എഴുന്നേറ്റു. അവന് നേരെ ചെന്ന് ബൈക്കിൽ കയറാൻ പോകുന്ന അവന്റെ പിറകിലേക്കൊന്ന് ആഞ്ഞു ചവിട്ടി. പ്രതീക്ഷിക്കാത്ത പ്രഹരമായതിനാൽ അവൻ ആമിയെയും കൂടെ നിലത്തേക്ക് അമിഴ്ന്നു വീണു. ഇടക്ക് ബൈക്കിന്റെ ഹാൻഡിലും നെറ്റിയൊന്നും ഉരസാനും മറന്നില്ല. നിലത്ത് വീണ് കിടക്കുന്ന ആമിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റു. നെറ്റിയിൽ നിന്നും പൊടിഞ്ഞിറങ്ങുന്ന രക്തത്തുള്ളികൾ വലത് കണ്ണിന്റെ കാഴ്ച മറച്ചു. അവൻ ദേഷ്യത്തോടെ അയാൾക്ക് നേരെ ചീറിക്കൊണ്ട് മുഖത്തേക്ക് ആഞ്ഞടിച്ചു. നിന്നെയൊന്നും ഞാൻ വെറുതെ വിട്ട് നിർത്തണ്ട. വരും, വരിക തന്നെ ചെയ്യും. നോവിച്ച ഒന്നിനെയും വെറുതെ വിട്ട ശീലം എനിക്കില്ലെന്നറിയാലോ. തുടങ്ങാൻ പോവാ നിന്റെ കൗണ്ട് ഡൗൺ. വരട്ടടാ. അയാളുടെ തൊണ്ടയിൽ ഒന്നുകൂടെ കൈമുറുക്കി അവൻ അയാളെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് ബൈക്കിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് കുതിക്കുമ്പോഴും പുറകിൽ തന്നോട് ചേർന്ന് മൗനിയായിരിക്കുന്ന അവളെ അവൻ ശ്രദ്ധിച്ചു. ആമി, അറിയോ? ഓക്കെ? അവൻ മിററിൽ കൂടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ജീവനില്ലാത്തൊരു മൂളലിൽ അവൾ അവനുള്ള ഉത്തരമൊതുക്കി. Ami, why are you afraid? അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവന്റെ പുറകിലേക്ക് തലവെച്ചുകൊണ്ട് കിടന്നു. പിന്നീട് അവരൊന്നും ചോദിക്കാനും നിന്നില്ല. ഹോസ്പിറ്റലിലെത്തിയതും അവർ ഒരുമിച്ച് ഇറങ്ങി. അവരെ കണ്ടപാടെ എല്ലാവരും ബഹുമാനപൂർവ്വം കസേരകളിൽ നിന്ന് എഴുന്നേറ്റു. എല്ലാവരും ആമിയെ തുറിച്ചു നോക്കിയായിരുന്നു. ഡോക്ടർ അഷ്മി എന്ന വ്യക്തിയെ ഇത്രയും തളർന്ന രീതിയിൽ ആരും കണ്ടിട്ടില്ലെന്ന് ഓരോ സ്റ്റാഫും ഓർത്തു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് ശിവയുടെ അടുത്തേക്ക് നടന്നു. ഇവളെ ഇവളെന്തിനാണ് നീ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ആരുടെയോ കാൽ പെരുമാറ്റം അറിഞ്ഞ പോലെ ശിവ മുഖമുയർത്തി അസ്ലുവിനോട് ചോദിച്ചു. Shiva, mind your words. തലയും കുനിച്ച് നിൽക്കുന്ന ആമിയെ നോക്കി തിരികെ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അസ്ലു പറഞ്ഞു. ശിവ ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. ആമി, നിന്റെ ക്യാബിലേക്ക് നോക്കോ. അവിടെ നീ കൊണ്ടുവരണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ചെല്ല്. ഷാ, എനിക്ക് എനിക്കവനെ ഒന്ന് കാണാം. ഇപ്പൊ പറ്റില്ല, സർജറി നടന്നുകൊണ്ടിരിക്കുക. ചെല്ല്. അസ്ലു അവളെ നോക്കി പറഞ്ഞു. അവനെ നോക്കിക്കൊണ്ട് ആമി പതിയെ കാലുകൾ തിരികെ വെച്ചു. നീ ഇപ്പൊ എന്തിനാ അവളിങ്ങോട്ട് കെട്ടിയെടുത്തേ? ശിവ ദേഷ്യത്തിൽ അവരെ നോക്കി. എടാ, ഞാൻ ഞാൻ ചെന്നപ്പോൾ കണ്ട കാഴ്ച അതൊന്നുമല്ല. അവൾക്കറിയില്ലടാ, എല്ലാം റിയാന്റെ കളികളാ. അവള് അവൾ എന്തിനാ അവനെ വിളിച്ച്? അതെനിക്ക് മനസ്സിലാവാത്തത്. അവന്റെ ചോദ്യം കേട്ട് ശിവന്ന് ഞെട്ടി. രജിസ്ട്രാറുടെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി എത്തിക്കാൻ ആമിയാണ് അവനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് തിരികെ കൊടുക്കാനെങ്ങാൻ ഇനി അസ്ലു ഇതറിഞ്ഞ എല്ലാം സെറ്റായെന്നുള്ള ഇമ്രാൻ അവനോട് പറഞ്ഞിട്ടുള്ളെന്ന് അവൻ ഓർത്തു.
നീ എന്താണ് ആലോചിക്കുന്നേ? ശിവയെ നോക്കി അവൻ ചോദിച്ചു. ഏയ് നത്തിങ്. ശിവ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഷായിക്കിപ്പോ? അവൻ അടഞ്ഞു കിടക്കുന്ന ഐസിയുവിന്റെ ഡോറിലേക്ക് നിർവികാരനായി നോക്കി ചോദിച്ചു. പറയാനായില്ല. ശിവയെ അങ്ങോട്ടേക്ക് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. തങ്ങളുടെ ആത്മസുഹൃത്തിന് വേണ്ടി ആ രണ്ട് ഹൃദയങ്ങളും പിടയ്ക്കുകയായിരുന്നു. നിന്റെ തലയ്ക്കെന്ത് പറ്റി? ബ്ലീഡിംഗ് ഉണ്ടല്ലോ. അവൻ നോക്കി ശിവ ചോദിച്ചു. അത് റിയാനുമായിട്ടൊന്ന്. അവൻ വാക്കിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് ഹോസ്പിറ്റൽ റിസപ്ഷനിൽ നിന്നും അവന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. ഹലോ സർ, മാഡം സാറിനെ കാണുമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. സാറൊന്ന് വന്നിരുന്നെങ്കിൽ. ആ ഒരു വിനയത്തോടെ പറഞ്ഞു. ഞാൻ വരാം. അത്രയും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അവൻ നോക്കി ശിവ ചോദിച്ചു. ക്യാബിലാക്കി വന്ന നാച്ചുവിനെ ബഹളം വെക്കുന്നെന്ന് നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ അവൻ മുന്നോട്ട് നടന്നു. ആ മുറി ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് പോ, ഇനി അവളെയും കൂടി കരയിക്കാൻ നിൽക്കണ്ട. മുന്നോട്ട് പോകുന്ന അവൻ നോക്കി ശിവ പറഞ്ഞു. നേരെ ചെന്ന് മുറിവെല്ലാം ഡ്രസ്സ് ചെയ്തവൻ നാച്ചുവിനടുത്തേക്ക് നടന്നു. നേഴ്സുമായി തർക്കിച്ച് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ മാഞ്ഞുപോയൊരു പുഞ്ചിരി അവന്റെ മുഖത്ത് മുട്ടിട്ടു. പോയിക്കോളൂ. കൂടെ നിന്ന് അവളോട് സംസാരിക്കുന്ന നേഴ്സിനെ നോക്കി അവൻ പറഞ്ഞു. ആ ഒരു ചിരിയോടെ പുറത്തേക്ക് നടന്നു അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. എന്തിനാ ഇങ്ങനെ കിടന്ന് പിടക്കുന്നത്? അവൻ സൗമ്യമായി അവളോട് ചോദിച്ചു. ആഷി, ഇതെന്താ നെറ്റിയില്? എങ്ങനെ ഇത്? എൻ്റെ കൂടെ വന്നപ്പോൾ ഇതുണ്ടായിരുന്നില്ലല്ലോ, എന്താ ഉണ്ടായേ? അവൾ അവനടുത്തേക്ക് ചേർന്ന് നിന്ന് നെറ്റിയിൽ തലോടി വെപ്രാളത്തോടെ ചോദിച്ചു. അവളുടെ കണ്ണുകളുടെ പിടച്ചിലും വെപ്രാളവുമെല്ലാം ആസ്വദിക്കായിരുന്നു അവൻ. ആഷിക്ക് ഇങ്ങനെ വായി നോക്കിക്കാ പറയ്, എന്തുണ്ടായേ? അവളിൽ മാത്രം മയങ്ങിന്ന് അവന്റെ നെഞ്ചിലേക്ക് ഒരു ഇടി കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ആ പതുക്കെ ഇടിക്കടി. അവൻ നെഞ്ചിലും തടവി അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് സോഫയിൽ കയറ്റിരുത്തിക്കൊണ്ട് പറഞ്ഞു. അവന്റെ പ്രവൃത്തിയിൽ അവളാകെ ഷോക്കായി പോയിരുന്നു. നാച്ചു, നീ എന്നെ സ്നേഹിക്കുന്നോ? അവളുടെ മടിയിലേക്ക് തലവെച്ചോണ്ട് ചോദിച്ചു. അത്. അവൾ അവനെ തന്നെ നോക്കി. സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഉത്തരം അതെനിക്ക് വേണം. അവളുടെ കൈ അവന്റെ തലമുടിയിലേക്ക് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ അവന്റെ തലയിൽ മസാജ് ചെയ്തുകൊണ്ടിരുന്നു. നാച്ചു, നീ എന്നെ പ്രണയിക്കുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ നിന്നില്ലാതായ നിനക്കതെങ്ങനെയാ ഫീൽ ചെയ്യുക? കണ്ണുകളടച്ച് അവയ്ക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ആഷിക, എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ? എനിക്കിഷ്ടം, എൻ്റെ ജീവനോളം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെന്നെ വെറുത്തപ്പോഴും ഉപദ്രവിച്ചപ്പോഴും എല്ലാം ഈ നാച്ചു നിങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, പ്രണയിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള എൻ്റെ പ്രണയം എനിക്ക് നഷ്ടമായ ഈ ഭൂമി പിന്നെ ഞാൻ ഉണ്ടാവില്ല ആഷിക. ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ല, തകർന്നു പോവില്ലേ ഞാൻ. ജീവനില്ലാത്ത ശവമായിട്ട് ജീവിക്കുന്നില്ല നല്ല മരണം തന്നെയല്ലേ? അവൾ കുനിഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് അവളുടെ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. അപ്പം എൻ്റെ ആമിപ്പോ നീ പറഞ്ഞ ഈ അവസ്ഥയിലൂടെ ആവില്ലേ കടന്നു പോകുന്നത്? ജീവിക്കുന്ന ശവമല്ലേ അവളിപ്പോ? ഷാഹി കുഞ്ഞിലേ മുതലേ അവളുടെ പ്രണയമാണ്, വിടരാത്ത പ്രണയം. അവസാനം അവരൊന്ന് മനസ്സിലാക്കി സ്നേഹിച്ചു തുടങ്ങിയപ്പോഴേക്കും വിധി പോലും അവർക്കെതിരാണല്ലോ. നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? അവൾ മനസ്സിലാവാതെ മുഖമുയർത്തി അവനെ നോക്കി. ഇമ്രാൻ I സിയുല, ക്രിട്ടിക്കൽ സ്റ്റേജിൽ. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. രണ്ടു തുള്ളി അവന്റെ കണ്ണുകളിൽ നിന്ന് അവന്റെ കൈപ്പത്തിയിലേക്ക് പതിച്ചു. ഇമ്രാൻ എന്താ? ആൾ അവനെ നോക്കി. അവരിഷ്ടത്തിനാ നാച്ചു.
അവനെന്തിനാ അവിടെ പോയതാ? പക്ഷെ തിരിച്ചു വന്നത് ജീവൻ പോലും നിലനിർത്താൻ പറ്റുമോ എന്ന അവസ്ഥയിലാണ്. അവൻ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ഫോൺ റിങ് ചെയ്തും അവളെ നോക്കി അവൻ ഫോൺ എടുത്തിറങ്ങി. കൂടെ അവള് ശിവയുടെ അടുത്തേക്ക് നടക്കുമ്പോഴും അവൻ്റെ ഉള്ളിലെ പ്രതീക്ഷ അസ്തമിച്ചിരുന്നു. ഡാ, എന്തായി? അവനോടി ശിവയോട് ചോദിച്ചു. അമ്മ നിന്നെ അന്വേഷിക്കുന്നു, പോയി നോക്കാം. അത്രയും പറഞ്ഞ ശിവ അവനെയും കൂട്ടി കല്യാണിയുടെ അടുത്തേക്ക് നടന്നു. അവനെ പാകത്തേക്ക് കയറാൻ നിന്ന ആശുവിനെ തടഞ്ഞുകൊണ്ട് ശിവ അവൾക്കൊപ്പം പുറത്തുള്ള വെയിറ്റേഴ്സ് ലോഞ്ചിലിരുന്നു. ആശു ഇവിടെ ഇരുന്നു, അകത്തൊരാൾക്കേ കിടക്കാൻ പറ്റൂ, വാ നമുക്കിവിടെ ഇരിക്കാം. ശിവ അവളെ നോക്കി പറഞ്ഞു. അവൾ അവനോടൊപ്പം ഇരുന്നു. ആൻറ്റി. അകത്തേക്ക് വന്ന അസ്ലു കല്യാണിയെ വിളിച്ചു. ആ അസ്ലു ഇരിക്ക്. ആറ് മുഖത്തെ ഗൗരവം മറക്കാതെ കണ്ണട നേരെ വെച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ സീതയാണ് എന്നെ വിളിച്ചത്. ഇപ്പം എമർജൻസി കേസുകൾ മാത്രമേ ഞാൻ ഹോസ്പിറ്റലിൽ പോവാറുള്ളൂ എന്നറിയാലോ നിനക്ക്. അസ്ലു പറയാതിരിക്കാൻ വയ്യ, ഇമ്രാൻ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഹെഡ് ഇഞ്ചുറിയാണല്ലോ. എങ്ങനെ ഇത്രയും? ആറ് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ കണ്ണട നേരെ വെച്ച് അവനെ നോക്കി. ആൻറ്റി, അവനിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? ലുക്ക് അസ്ലു, നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ട്. ഇൻറ്റേർണൽ ബ്രെയിനൊക്കെയാണ് ഡാമേജ്. ശരിക്കും ഒരാളിങ്ങനെയൊക്കെ ക്രൂരമായിട്ട് മർദ്ദിക്കാൻ സാധിക്കുമോ? സർജറി എല്ലാം ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയണം എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നറിയാൻ. പിന്നെ ഇനി രക്ഷപ്പെട്ടാലും അവനെ കൊണ്ടൊന്നിനും കഴിയില്ലടോ. ഒരു ശ്വാസം അത് മാത്രമായി കിടക്കേണ്ടി വരും. അവന് നെടുവീർപ്പോടെ കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നു. Hey, don't worry, let us pray. Doctors കൈവിട്ട എത്രയോ കേസുകൾ ദൈവം നേരിട്ട് വന്ന് കയ്യൊപ്പ് വെച്ചിട്ടുണ്ട്. അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. Let a miracle happen here too. ഇവിടെയും സംഭവിക്കട്ടെ, നമുക്കതിനല്ലേ സാധിക്കൂ. അവരവനെ നോക്കി പറഞ്ഞു. എനിക്കൊന്ന് കാണാൻ പറ്റുമോ അവനെ? നോക്കസ്ലു, സർജറി കഴിഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് ഒരാളകത്തേക്ക് കയറ്റി എന്ന് പറഞ്ഞാൽ അത് റിസ്ക്കാണ്. Because there is a chance of infection. പിന്നെ തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഹോസ്പിറ്റൽ കോഡിൽ നിന്ന് അകത്തേക്ക് കയറിയിട്ട് പോരെ. Just a second only. Okay okay. Aslu ഒന്നും മിണ്ടാ പുറത്തിറങ്ങി. I C door അകത്തേക്ക് കയറി അവൻ കണ്ടു വയറുകൾക്കിടയിൽ ചതഞ്ഞു നീലിച്ച ശരീരത്തോടെ കിടക്കുന്ന ഷാഹി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കാഴ്ചയെ മറച്ചെന്ന് തോന്നിയപ്പോൾ അവൻ തിരികെ ഡോർ തുറന്നു. എന്തോ ഒരു ഉൾപ്രേരണയിൽ തിരിഞ്ഞു നോക്കി അസ്ലുവിന്റെ കണ്ണുകൾ വിടർന്നു. അവനൊന്നുകൂടി ഇമ്രാന്റെ അടുത്തേക്ക് നടന്നു. ചുണ്ടിന്റെ കോണിൽ ഒരു പുഞ്ചിരി പതിഞ്ഞു നിന്നിരുന്നു. അവൻ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ഇമ്രാൻ അടുത്തേക്ക് നടന്നു. കണ്ണുകളിൽ ചെറിയൊരു ഇളക്കം, കൺപീലികൾ ചലിക്കുന്ന പോലെ. ഷാഹി! അസ്ലു ആവേശത്തോടെ അവൻ വിളിച്ചു. അവന്റെ കണ്ണുകളിലെ പിടപ്പ് ഒന്നുകൂടെ കൂടിയതുപോലെ കവിളിലൂടെ ചുടുനീരൊഴുകിയിറങ്ങി. അടിയേറ്റ് വികൃതമായി പൊട്ടിപ്പൊടിഞ്ഞ അവന്റെ മുഖത്തേക്ക് അസ്ലു പതിയെ വിരലുകൾ ചേർത്തു. Shahi, open your eyes, do it. അവനൊഴുകിയ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വീണ്ടും കൺപോളകൾ ഇളക്കിക്കൊണ്ടിരുന്നു. പറ്റൂ, നിന്നെ കൊണ്ട് പറ്റൂ ഷാഹി.
കണ്ണുതുറന്ന് എന്നെ ഒന്ന് നോക്കടാ, ഞാനില്ലടാ നിന്റെ അടുത്ത്, നോക്ക്. അസ്ലു അവന്റെ മുഖത്തേക്ക് മുഖടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ കണ്ണുകൾ വീണ്ടും നിറഞ്ഞതുപോലെ അവ തുരുതുരാ ഒഴുകി തുടങ്ങി. ഷാഹി കരയില്ലടാ, ഞാനില്ലേ, കണ്ണുടക്കടാ. അസ്ലു അവന്റെ കയ്യിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണുകൾ ഇറക്കി അടിച്ചുകൊണ്ട് തന്നെ അവന്റെ ചുണ്ടുകൾ കാറ്റിന്റെ രൂപത്തിൽ മൊഴിഞ്ഞു. അവള് അവളിവിടെ ഉണ്ടാ, നീ ഒന്ന് കണ്ണുറക്ക്, അവളെ കാണു നിനക്ക്. വിരലുകൾ മെല്ലെ ചലിപ്പിച്ചുകൊണ്ട് അവൻ അസ്ലുവിന്റെ കൈകളിൽ സ്പർശിച്ചു. സോറി. അവ്യക്തമായ രീതിയിൽ അവൻ മൊഴിഞ്ഞു. എന്തിന്? അതിന് നീ എന്ത് തെറ്റാടാ ചെയ്ത്? ഒന്നും പേടിക്കണ്ട, ഞാനുണ്ട്. ഞാനിവിടെ ഉള്ളിടത്തോളം ഇനി നിന്നെ ആരും തൊടില്ല കേട്ടോ. അവന്റെ കൈകളിൽ അമർത്തി ചുംബിച്ച് വിതുമ്പലോട് അസ്ലു പറഞ്ഞു. അവൻ വീണ്ടും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഷായി, നീ റെസ്റ്റ് എടുക്ക്. സർജറി നടന്നിട്ട് മണിക്കൂറുകളാവുന്നേ ഉള്ളൂ. ഇപ്പം നീ സംസാരിച്ചത് ബുദ്ധിമുട്ടാവും. Take rest. പറയാം, നമുക്കെല്ലാം സംസാരിക്കാം, നീ ഓക്കെ ആവുന്നവരെ. അവന്റെ കയ്യിൽ തലോടി എണീക്കാൻ നിന്ന അവന്റെ വിരലിൽ ഷാഹിയുടെ വിരൽ പതിഞ്ഞു. അവനെ ഒരു സംശയത്തോടെ നോക്കിക്കൊണ്ട് അസ്ലു അവിടേക്ക് തന്നെ ഇരുന്നു. പേപ്പേഴ്സ് ആമി. എന്ത് പേപ്പേഴ്സ് ആമിയുടെ കയ്യിലാണെന്നോ? അസ്ലു അവന്റെ ഓരോ വാക്കും ശ്രദ്ധിച്ച് കൂട്ടി വായിച്ചുകൊണ്ട് ചോദിച്ചു. അതിനൊരു ഞെരക്കവനിൽ നിന്ന് വന്നു. നാളെയല്ല. നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട, സമയം ഒത്തിരിയുണ്ട്. പേപ്പേഴ്സൊക്കെ അവിടെ നിൽക്കട്ടെ. ഇമ്രാൻ വീണ്ടും പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, നാളെല്ലാം ഞാൻ സെറ്റ് ചെയ്തിരിക്കും, വാക്ക്. അവൻ്റെ ഉള്ളം കയ്യിൽ കൈകൾ ചേർത്തുകൊണ്ട് അസ്ലു പറഞ്ഞു. അവൻ്റെ ചുണ്ടുകൾ ഒരു ദിശയിലേക്ക് ചലിച്ചു, പുഞ്ചിരിക്കാനെന്ന പോലെ. അവൻ വീണ്ടും അവളെ ചോദിച്ചു, നിനക്ക് അവളെ കാണണോ? അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവൻ ചോദിച്ചു. ഞാൻ വിളിക്കാം, പക്ഷേ സംസാരം ഓവറാക്കരുത്. നീ ഹെൽത്തി ആയിട്ട് നമുക്കെല്ലാം സംസാരിക്കാം, എല്ലാം ഓക്കെ ആവും. ഇല്ല അസ്ലു, വയ്യടാ, ഈ വേദന. അവനെന്തൊക്കെയോ പിറുപിറുത്തു. അസ്ലുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആമിയെ നോക്കണം, എൻ്റെ പെണ്ണ. ആ വേദനക്കിടയിൽ അവനത് പറഞ്ഞൊപ്പിച്ചു. ഞാൻ നോക്കില്ലടാ നിന്റെ പെണ്ണിനെ, അവൾക്കൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ നെറ്റിയിൽ നെറ്റിമുട്ടി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളെ വിളിക്ക്, ആന്റി വന്ന വഴക്ക് പറയും. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഉം, വിളിക്കാം. അസ്ലി കുറച്ചു മാറിയെന്ന് ആമിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. കരഞ്ഞ് ടേബിളിൽ തലയും വെച്ച് കിടക്കുന്ന അവൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് എണീറ്റു. ആമി ഒന്നിവിടോ, ഷാഹി അന്വേഷിക്കുന്നു, വേഗം. അത് പറഞ്ഞ അസ്ലു തിരികെ ഇമ്രാനടുത്തേക്ക് തന്നെ നടന്നു. അസ്ലു, ഞാൻ ഞാനൊരു തെറ്റ് തെറ്റ് ചെയ്തടാ. പിന്നീട് അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവന്റെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി, കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷാഹി, ഇല്ലടാ, ഒന്നുമില്ല. അവന് ഫോണിൽ കൂടെ കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാവാതെ അവൾ ഡോറ് തുറന്ന് കോറിഡോറിലൂടെ ഓടി. ശരീരം കുഴഞ്ഞ് തളർന്നു വീഴാൻ തുടങ്ങിയെങ്കിലും അവൾ വീണ്ടും ശക്തി വീണ്ടെടുത്ത് I C U ലക്ഷ്യമാക്കി ഓടി. ഡോറ് തുറന്നോ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ചുണ്ടിലൊരു പുഞ്ചിരി നിറച്ചു വെച്ചവൾ അവനടുത്തേക്ക് നടന്നു.
ഷാഹി. അവളുടെ വിളി കേട്ട് അവൻ കണ്ണുകളൊന്നുകൂടെ ചലിപ്പിച്ചു നോക്കി. ഒരു നോക്ക് അവളെ കാണാനെന്ന പോലെ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവനതിന് സാധിച്ചിരുന്നില്ല. ആമി. അവന് ചുണ്ടുകൾ വിറച്ചു. കൈകൾ ബെഡിൽ എന്തിനോ വേണ്ടി പരതി. ആമി, ഇവിടെ ഒന്നിരിക്കെ, ഞാൻ ആശുവിനെ നോക്കിയിട്ട് വരാം. പിന്നെ അധികം സംസാരം വേണ്ട കേട്ടോ, ബുദ്ധിമുട്ടാവും. അവസാനം അവൾക്ക് മാത്രം കേൾക്കാൻ മാത്രം പറഞ്ഞുകൊണ്ടവൻ അവർക്കൊരു പ്രൈവസി കൊടുക്കാൻ പുറത്തേക്ക് ഇറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.